ദേശീയ വ്യാപാരി ദിനത്തിന്റെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റുമാനൂർ യൂണിറ്റായ ഏറ്റുമാനൂർ ചേമ്പർ ഓഫ് കൊമേഴ്സ് പ്രവർത്തകർ വ്യാപാര ഭവനിൽ ഒത്തുകൂടി പതാക ഉയർത്തിക്കൊണ്ട് ദിനാചരണത്തിന് തുടക്കം കുറിച്ചു. പ്രസിഡന്റ് എൻ.പി. തോമസ് പതാക ഉയർത്തി യോഗം ഉദ്ഘാടനം ചെയ്തു. നോട്ട് നിരോധനം, ജിഎസ്ടി ധൃതിയിൽ നടപ്പാക്കിയത്, കോവിഡ് കാലത്തെ അനിയന്ത്രിത നിരോധനങ്ങൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ലൈസൻസ് സംബന്ധിച്ച സങ്കീർണതകളും ശിക്ഷകളും, വാടക നിയന്ത്രണ നിയമത്തിന്റെ പ്രശ്നങ്ങൾ, കെട്ടിട നികുതി വർധനവും വിഷയങ്ങളും, ഓൺലൈൻ വ്യാപാരവും വഴിവാണിഭവും, ഹരിതകർമ്മസേനാ ഫീസും മാലിന്യ സംസ്കരണ വിഷയങ്ങളും, ചില്ലറ വ്യാപാര മേഖലയിലെ കുത്തകകളുടെ കടന്നുകയറ്റം എന്നിങ്ങനെയുള്ള വ്യാപാര മേഖലയെ ദുർബലപ്പെടുത്തുന്ന ഒട്ടേറെ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നതിനും അധികാരികളുടെ മുന്നിലെത്തിച്ച് പരിഹാരം നേടുന്നതിനും ഈ ദിനാചരണം തുടക്കം കുറിക്കുമെന്ന് പ്രസിഡന്റ് എൻ.പി. തോമസ് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസ്താവിച്ചു.
ഇന്ന് ദേശീയ വ്യാപാരി ദിനം ആചരിക്കുക. ഇന്ത്യയിലെ എമ്പാടുമുള്ള വ്യാപാരികളെ ഒരുമിച്ച് കൂട്ടി അഖിലേന്ത്യാ ഉദ്യോഗ് വ്യാപാർ മണ്ഡൽ എന്ന ഒരു സംഘടന നമ്മുടെ കൂടി പ്രാതിനിധ്യത്തിൽ പ്രവർത്തിക്കുന്നു. അതിൻ്റെ കേരള ഘടകമാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി. അതിൻ്റെ ഏറ്റുമാനൂരെ ഘടകമാണ് ഏറ്റുമാനൂർ ചേമ്പർ ഓഫ് കൊമേഴ്സ് എന്ന നമ്മൾ. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ വ്യാപാര മേഖലയുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും ഈ മേഖലയുടെ ആരോഗ്യം ഉറപ്പിക്കുന്നതിനും വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ദിനമാണ് ഓഗസ്റ്റ് 9.
രാജ്യത്തിന്റെ ആഭ്യന്തരോൽപാദനത്തിൽ 15% സ്വയം മുതൽ മുടക്കി സമയക്ലിപ്തവും വിശ്രമവുമില്ലാതെ വിഭവ വിതരണ രംഗത്ത് പണിയെടുക്കുന്ന സേവന തൽപരരായ വ്യാപാരികളുടെ സംഭാവനയാണ്. ഒരു രാജ്യത്തിന്റെ വികസനം കണക്കാക്കുന്നത് വ്യാപാര വ്യവസായങ്ങളുടെ വളർച്ചയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. യുവജനങ്ങൾക്കുള്ള തൊഴിലവസരങ്ങളും ഇതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഈ മേഖലയെ ആരോഗ്യകരമായി നിലനിർത്താനുള്ള നടപടികൾ ഉണ്ടാകണമെന്നും ദേശീയ വ്യാപാരി ദിനാചരണത്തിലൂടെ ഗൗരവതരമായ ഇത്തരം വിഷയങ്ങളിലേക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റുകയാണ് ലക്ഷ്യമെന്നും എൻ.പി. തോമസ് പറഞ്ഞു. പതാക ഉയർത്തൽ ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനത്തിൽ ജനറൽ കൺവീനർ ടി.എം. യാക്കൂബ് അധ്യക്ഷം വഹിച്ചു. എൻ.കെ. സുകുമാരൻ നായർ, ജോർജ് തോമസ് മുണ്ടയ്ക്കൽ, എം.എൻ. സജി മുരിങ്ങയിൽ, പി.സി. സുരേഷ്, രാജു താര, ശ്യാം ബഷീർ, വി.എം. മാത്യു, ജോസ് പോൾ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. ഇന്നേ ദിവസം സ്ഥാപനങ്ങളിലെത്തുന്ന ഇടപാടുകാർക്ക് വ്യാപാരി ദിനം പ്രമാണിച്ച് പ്രത്യേക പരിഗണനകൾ നൽകുവാൻ അംഗങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. I4U news, Ettumanoor.